Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അഖിൽ മാരാർ, അഭിഷേക്, സെറീന ഇവർ മൂന്ന് പേരാണ് വന്നിരിക്കുന്നത്. ഇവർ വന്നത് ഒരു സിനിമയുടെ പ്രൊമോഷന്റെ കാര്യമായിട്ട് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അഖിൽ മാരാർ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അഖിൽ മാരാർ മാത്രമല്ല, നമ്മുടെ ഇവിടെ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്നിരിക്കുന്ന ലക്ഷ്മിയും അഭിനയിച്ചിട്ടുണ്ട് ആ സിനിമയിൽ. അപ്പോൾ ഇവർ അതിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. അഖിൽ മാരാറിന്റെ തുടക്കം ബിഗ് ബോസ് വീട്ടിൽ നിന്നല്ല, ഞാൻ ബിഗ് ബോസിൽ നിന്നാണ് അഖിൽ മാരാരെ എല്ലാവരും അറിയുകയും ഈ നിലയിൽ അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചെത്തിയത് ഈ സിനിമയുടെ കാര്യത്തെക്കുറിച്ച് പറയാനും ആ പ്രൊമോഷൻ വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരുടെ അടുത്തും അഖിൽ മാരാർ ഇത് പറയാൻ വേണ്ടി കൂടെ വന്നിരിക്കുവാണ്. ആ കൂട്ടത്തിൽ സെറീനയുണ്ട്, അഭിഷേകുണ്ട്. പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ആളാണ് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്നിരിക്കുന്ന ലക്ഷ്മി. ഇവർ ആണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്.